ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ചങ്ങലംപരണ്ട കൊണ്ട് നല്ല രുചികരമായ ആരോഗ്യകരമായ ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. ഇത് വൃത്തിയാക്കി എടുക്കുന്നതിനുള്ള ടിപ്സും കൂടി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. അസ്ഥികളുടെ തേയ്മാനത്തിനൊക്കെ ഇത് വളരെ നല്ലതാണ്. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ചങ്ങലംപരണ്ട എന്ന് പറയുന്നത് നമ്മൾ ചെറിയൊരു തണ്ട് കൊണ്ട് നട്ടാൽ തന്നെ അത് വളരെ വേഗത്തിൽ വളർന്ന് കിട്ടുന്നൊരു സംഭവമാണ്. പടർന്ന് നിൽക്കുന്നൊരു ഐറ്റമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ ഒരു ഷോർട്സ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏദൻ തോട്ടത്തിലെ ചേച്ചിയുടെ നിന്ന് ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ അതല്ല കേട്ടോ, അത് വളർന്ന് വരുന്നതേ ഉള്ളൂ. ഇത് ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൊറിച്ചിലുണ്ടാക്കുന്നൊരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇത് തണ്ട് ഭാഗം കുറച്ച് മുറ്റിയാണ് ഇരിക്കുന്നത്. അപ്പം അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് അറ്റത്തുള്ള പിഞ്ച് ഭാഗമാണ് ചമ്മന്തിക്ക് വേണ്ടി എടുക്കുന്നത്. ഇത് ഇത്രയും ഭാഗം മാത്രം മതി കേട്ടോ. ഇത് തീരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇനിയും ഉണ്ടാക്കാം. ഇത് നമ്മൾ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ കുറച്ച് പുളിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എണ്ണയോ എടുത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നല്ലെണ്ണയോ എന്തെങ്കിലും മതി, കടലെണ്ണയൊന്നും വേണമെന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഇതിൻ്റെ ഇല നമുക്ക് ആദ്യം പിച്ചി നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇടാമേ. അപ്പോൾ നമുക്ക് ചൊറിച്ചിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുമ്പം ഇതിലോരോ മുട്ട് മുട്ട് പോലാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരിച്ചിരി നീണ്ടിരിക്കും, പിന്നെ ഒരു മുട്ട് പോലെ ഇരിക്കും. നമുക്കിങ്ങനെ ഒടിച്ചെടുക്കാൻ പാകത്തിന്. അപ്പം നമ്മളിത് കട്ട് ചെയ്യുമ്പം ആ നീണ്ട് നീണ്ടിരിക്കുന്ന ആ കമ്പ് പോലത്തെ സാധനം മാത്രം നമ്മളിങ്ങനെ എടുക്കണം. എന്നിട്ടതിൽ മുട്ട് പോലെ ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റി വെച്ചിരുന്നാൽ മതി. അത് നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ എനിക്കിപ്പം ഏകദേശം ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാല് വശത്തും നാലിങ്ങനെ ആര് പോലെ ഇരിപ്പുണ്ട്. അത് നമ്മളിങ്ങനെ കത്തി കൊണ്ടൊന്ന് ഒരു അറ്റത്തിങ്ങനെ ചെറുതായിട്ടൊന്ന് വലിച്ചാൽ മതി. അതിങ്ങനെ ഇളകി നമ്മൾ ബീൻസിൻ്റെയൊക്കെ തണ്ട് അങ്ങനെ അറ്റത്തിങ്ങനെ വലിക്കുമ്പം ഇങ്ങനെ ഒരു നീളത്തിൽ ഇളകി വരത്തില്ലേ, അതുപോലെ തന്നെ ഇത് പെട്ടെന്നങ്ങ് വന്നോളെ. ചമ്മന്തിക്ക് ചിലർ ഇല ചേർക്കാറില്ല, ഇലയും കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മളിങ്ങനെ ഫുള്ള് ക്ലീനാക്കി എടുക്കുവാണ്. ഏറ്റവും നല്ല ഒരു ഐറ്റമാണ് കേട്ടോ. അസ്ഥികളുടെ കാൽസ്യത്തിൻ്റെ കലവറയാണ്. അസ്ഥികളുടെ തേയ്മാനത്തിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ ദേ ഇത് നമ്മൾ വൃത്തിയാക്കി എടുത്തതിന് ശേഷം പുളിവെള്ളത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെയും ചൊറിച്ചിലുണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് മൂന്ന് അല്ലി വെളുത്തുള്ളിയാണ്. ഇത് ഇച്ചിരി വലിയ ഉള്ളിയാണ് കേട്ടോ. ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് പത്തെങ്കിലും എടുത്തോണം. തൊലി കളഞ്ഞ് വെച്ചേക്കുവാണ്.
അതുപോലെ തന്നെ പത്ത് ചുവന്നുള്ളിയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. കടായിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എരിവിന് ആവശ്യമുള്ള വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണോളം മുഴുവൻ ഉഴുന്നില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മൾ മൂപ്പിക്കുമ്പം നല്ലൊരു മണമാണ് വരുന്നത്. ആ ഉഴുന്നൊക്കെ മൊരിഞ്ഞ് വരുമ്പോൾ ഒരു മണമുണ്ടല്ലോ, അങ്ങനെ വരുവാണ്. അപ്പം ഏകദേശം ദേ ഇപ്പം ചുവന്നൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളതൊരു കുഞ്ഞ് തക്കാളിയാണ്. അതിങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്തതിന് ശേഷം അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ഞാൻ മുമ്പൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് നല്ല മുട്ടുവേദനയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇത് ചമ്മന്തി അരച്ച് കഴിച്ചാൽ വളരെ ഗുണകരമാണെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ നമുക്കുണ്ടല്ലോ ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില എൻ്റെ കയ്യിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടി ഇട്ട് കൊടുത്തതേ ഉള്ളൂ. പക്ഷേ മല്ലിയിലൊക്കെ കുറച്ച് കൂടുതൽ ചേർക്കാൻ പറ്റിയാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് എണ്ണയൊന്നും ഇല്ലാതെ ഇത് ഫുള്ള് നമുക്കൊരു പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാം. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുള്ള ആ ചങ്ങലം പരണ്ടയില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കാം. ഇലയും കൂടെ ചേർത്താണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു ഇച്ചിരി പുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ആവശ്യത്തിനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചമ്മന്തിക്ക് ഇച്ചിരി എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് മുമ്പ് നിൽക്കണം. ചങ്ങലം പരണ്ടയുടെ ഒരു മണമോ ഒരു അങ്ങനത്തെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും നമുക്ക് തോന്നാറില്ല. ഇനി ഞാൻ അരച്ചപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇങ്ങനെ അരച്ച് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് താളിച്ചൊഴിക്കാമേ. കടുകും ആ എണ്ണയിൽ തന്നെ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആരോഗ്യപ്രദമായ ചങ്ങലം പരണ്ട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇത്രയും നേരം കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ ഏറ്റവും വലുതെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.